ഓർമ്മത്തുള്ളികൾ, നനുത്ത ഓർമ്മകളുടെ തീരം തേടി ഇത്തിരി നേരം.
നിർവഹണം Rasiya muttil.
മഴ സംഗീതമാണ്.
മനസ്സിന്റെ സ്നേഹച്ചെപ്പിനുള്ളിൽ ആർദ്രമായി പാടുന്ന സാന്ദ്രഗീതം.
പുഞ്ചിരിത്തുള്ളികളുമായി കുളിരും കൊണ്ടോടിയെത്തുന്ന മഴത്തുള്ളികളുടെ മധുരഗാനം.
അതിന്റെ ലയം, താളം, ഭാവം എല്ലാം എത്ര ആസ്വാദികരമാണല്ലേ.
അവളുടെ ആ തുള്ളിക്കളിക്കും ഏഴഴകാണ്. അപ്പോഴും കൂടെയുണ്ടാവും ആ കുഞ്ഞിക്കാറ്റ്.
എന്റെ മഴത്തുള്ളി, ഒന്ന് വേഗം വന്നേ. നിന്നോടൊപ്പം തുള്ളി തിമിർക്കാൻ എനിക്ക് കൊതിയാകുന്നു.
ദേ ഇങ്ങോട്ടൊന്ന് നോക്കിയേ, ഞാൻ എത്തി. ദാ ഇങ്ങനെ. പേടിക്കണ്ട, നിങ്ങളെ പേടിപ്പിക്കാനൊന്നുമല്ല ഞാൻ ഇതുപോലെ ഇപ്പൊ വന്നത്. ചില നേരത്ത് എന്റെ ഭാവം ഇങ്ങനെയാ, അത് നിങ്ങൾക്കറിയില്ലേ? പിന്നെ എന്തിനാ പേടിക്കുന്നേ?
ആഹാ, എന്റെ മഴക്കൂട്ടുകാരിങ്ങ് എത്തിക്കഴിഞ്ഞു. ആ.
കഥ പറഞ്ഞുറങ്ങുന്ന കാർമുകിലുണരുമ്പോൾ ഉതിർന്നു വീഴുന്ന വെള്ളിക്കൊലുസണിഞ്ഞെത്തുന്ന ആ മഴത്തുള്ളികൾക്ക് എന്തൊരഴകാണല്ലേ.
അവളെ കാണാൻ എന്തു ഭംഗിയാ.
ആ കളിമഴയോടൊപ്പം നമുക്കും നനഞ്ഞു കുതിര ഓർമ്മകളുടെ കുടയും ചൂടി.
മാരിവില്ലിന്റെ ചേല ചുറ്റിയെത്തുന്ന അവളുടെ ചന്തം, ഓഹ്, അവർണ്ണനീയം തന്നെ.
ഇടയ്ക്കിടെ പെയ്യുന്നൊരു ചിണുങ്ങി മഴയില്ലേ, പൈതങ്ങൾ ചിണുങ്ങുന്നത് പോലെ എന്തൊരു ഭംഗിയാ അവളെ കാണാൻ അല്ലേ?
കളി പറയുന്ന, കവിതകൾ പാടുന്ന ആ മഴത്തുള്ളികളോടൊപ്പം യാത്ര ചെയ്യാൻ അതിലേറെ സുഖാണ്. ഓർമ്മകൾ പങ്കുവയ്ക്കാൻ, അനുഭവത്താളുകൾ ഒന്ന് മറിച്ചു നോക്കാൻ എന്തൊരു സുഖാണല്ലേ.
അതെ അതെ.
ഓർമ്മകളുടെ തീരം തേടി ഇത്തിരി നേരം ഓർമ്മത്തുള്ളികൾ.
ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം തുടങ്ങി എല്ലാ ജീവിത നിമിഷങ്ങളിലും സങ്കടവും സന്തോഷവും ഏകാന്തതയും നൊമ്പരവുമെല്ലാം അലിഞ്ഞൊഴുകുന്ന മഴത്തുള്ളിയോടൊപ്പം ഓർമ്മകളുടെ കുടയും ചൂടി നമുക്കൊരുമിച്ച് നടക്കാം.
ഭൂമിയെ കുളിരണിയിപ്പിച്ച് ആർദ്രമായി ഒഴുകിയകലുന്ന മഴത്തുള്ളികളോടൊപ്പം തീരം തേടിപ്പായുന്ന തിരമാലകളെ പോലെ നമുക്ക് ഒഴുകി നടക്കാം.
ദേ കുളിരും കോരി അവളിങ്ങെത്തിക്കഴിഞ്ഞു.
ചുട്ടുപൊള്ളുന്ന ഭൂവിന്റെ മാറിടത്തിലേക്ക് ഒരു തെന്നൽ പോലെ ദേ ഞാൻ തുള്ളി തിമിർക്കുകയാണ്. എന്റെ അമ്മയുടെ മടിയിൽ ഇത്തിരി നേരം ഒന്ന് തലചായ്ക്കാൻ ദേ ഞാനെത്തി. പുതുമഴയായി സന്തോഷായില്ലേ?
അതെ അതെ, മഴത്തുള്ളികൾ അനുഭൂതി മാത്രമല്ല, ആനന്ദവും അറിവും ആസ്വാദനവുമാണ്. ഈറനൊടുത്തു വരുന്ന ആ മഴപ്പെണ്ണിനെ പുണരാൻ നമുക്കും കൊതിയായി അല്ലേ?
മനസ്സിന്റെ മണിച്ചപ്പിൽ മഴ നനഞ്ഞു കാത്തുവയ്ക്കുന്ന മഴയോർമ്മകൾക്ക് 7 അഴകാണ്. മഴയുടെ താളത്തിനും ഭാവത്തിനും 17 അഴകും.
ആ മഴയുടെ കിന്നാരം നമ്മുടെ കാതുകളെ ഇമ്പം കൊള്ളിക്കാറുണ്ട്. ഭൂമിയെ തള്ളിരണിയിക്കുന്ന ഓർമ്മകൾ കുളിരണിയുകയായി പിന്നെ ആ ഓർമ്മകൾക്ക് എന്ത് സുഗന്ധമാണ്.
എന്നാത്മാവിൻ നഷ്ട സുഗന്ധം.
നനുത്ത ഓർമ്മകളുടെ തീരം തേടി ഇത്തിരി നേരം ഓർമ്മത്തുള്ളികൾ.